ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പൂട്ടിക്കിടന്ന വീട് കുത്തി തുറന്ന് അഞ്ചു പവൻ സ്വർണവും പണവും കവർന്നു. പട്ടാമ്പി കൊടലൂർ മാങ്കോട്ടിൽ ബാലകൃഷ്ണന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. ബാലകൃഷ്ണന്റെ ഭാര്യ ജ്യോതിയും മകൾ ദേവിക ലക്ഷ്മിയുമാണ് വീട്ടിൽ താമസം. തിങ്കളാഴ്ച വീട് പൂട്ടിപ്പോയ വീട്ടുകാർ ബുധനാഴ്ച കാലത്ത് എത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. വീടിന്റെ മുൻവാതിൽ തുറന്നു കിടക്കുകയായിരുന്നു. എല്ലാ റൂമുകളിലെയും വാതിലുകളും അലമാരയും തുറന്നിരുന്നു.
ആ യാത്ര പോയിരുന്നു. വന്നപ്പോൾ ഗേറ്റ് തുറന്നു. അപ്പോൾ ഡോറ് തുറക്കാൻ വന്നപ്പോൾ ഡോറ് തുറന്ന് അങ്ങനെ ചാരി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ തിരക്ക് കൂട്ടി, തിരക്കെല്ലാവരും വിളിച്ചു കൂട്ടി. അങ്ങനെ അകത്ത് അപ്പോൾ ഡ്രസ്സൊക്കെ കിടക്കുന്നപ്പോൾ ഉള്ളിലേക്ക് ഓടി പോയപ്പോൾ എല്ലാതും വാരി വലിച്ചിട്ട് കണ്ടു.
പരിശോധനയിൽ അഞ്ചു പവൻ സ്വർണവും പണവും നഷ്ടമായതായാണ് പ്രാഥമിക വിവരം. വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസും ഫിംഗർ പ്രിന്റ് ബ്യൂറോ ഉദ്യോഗസ്ഥരും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തി.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.